വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം salimkarulai. പുറത്തുനിന്ന് അച്ഛൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവർ വന്നെന്നാ തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ആരെയോ ഫോണിൽ വിളിച്ച് ഉള്ളിലേക്ക് കയറി വന്നു. ആദ്യം എല്ലാവരെയും കണ്ടെന്ന് ഞെട്ടിയെങ്കിലും പിന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒന്നും തോന്നേണ്ടെന്ന് കരുതി ഒരു പുഞ്ചിരി വരുത്തി വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്പൂട്ടൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുതിര ഇറങ്ങി പതിയെ ഒറ്റടി ഒറ്റടി വെച്ച് ദക്ഷിന്റെ അരികിലേക്ക് നടന്നു. ചാ, എന്തട കണ്ണാ? ദക്ഷ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. ആളുടെ തലയിലെ ക്യാപ്പ് ഊരി കൊടുത്തുകൊണ്ട് ചോദിച്ചതും കുഞ്ഞൻ തന്നെ ലോലിപോപ്പ് അവൻ്റെ നേരെ നീട്ടിയതും അവനന്നേരം റാപ്പർ കളഞ്ഞു കൊടുത്തതും കുഞ്ഞനത് നുണഞ്ഞ് ദക്ഷിന്റെ നെഞ്ചിൽ പതുങ്ങിയിരുന്നു. എല്ലാവരെയും നോക്കുന്നുണ്ട്. അറിയാത്തവരെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ആള് ബഹളമൊന്നും വെക്കുന്നില്ല. എല്ലാവരോടും സംസാരിക്കുന്നുണ്ടെങ്കിലും മനോമിയുടെ നോട്ടം മുഴുവനും അവനിലായിരുന്നു. ദക്ഷിന്റെ നെഞ്ചിൽ പതുങ്ങിയിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് മനോമി ദേഷ്യത്തിൽ നോക്കി. തൻ്റെ മോൾക്ക് ദക്ഷിനെ നഷ്ടപ്പെടാൻ കാരണം കുഞ്ഞാണെന്ന് ആലോചിക്കും തോറും അവർക്ക് കുഞ്ഞിനോട് അതിയായ ദേഷ്യം തോന്നി. ഇതേസമയം കുഞ്ഞിനെ കൂടി കണ്ടതും ദേവിക്ക് വീണ്ടും ഞെട്ടിയിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തന്നെ വല്ലാതെ വേട്ടയാടുന്നത് പോലെ തോന്നിയവർക്ക്. ഫാനിൻ്റെ കാറ്റുണ്ടായിട്ടും അവർ വീർക്കാൻ തുടങ്ങിയിരുന്നു. അവരുടെ ഭാവമാറ്റം കണ്ട കാശിയിൽ പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് അവരെല്ലാം പോകാൻ എണീറ്റുവെങ്കിലും ഉത്സവം കഴിയുന്നത് വരെ ഇവിടെ നിന്നാൽ മതിയെന്ന് മുത്തശ്ശൻ തീർത്ത് പറഞ്ഞതും അവരെല്ലാം അവർക്ക് നൽകിയ മുറിയിലേക്ക് പോയി. മാ! പെട്ടെന്ന് കുഞ്ഞൻ മുടിയിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് മിത്രയിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, ദക്ഷ കുഞ്ഞിനെ കയ്യിൽ തന്നുകൊണ്ട് പറഞ്ഞതും കുഞ്ഞിനെ വാങ്ങിയെടുത്തതും ആളുടെ കയ്യിലുള്ള ലോലിപോപ്പ് തൻ്റെ വായിലേക്ക് വെച്ച് തന്നു. കുഞ്ഞിനെ എടുത്ത് ദക്ഷിന്റെ പുറകെ പോയി റൂമിലെത്തിയതും കുഞ്ഞിനെ ബെഡിലേക്കിട്ട് പില്ലോ എടുത്ത് അവനൊന്ന് കൊടുത്തു. തുണി നിറച്ച് തലയിണ ആയതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. ഒപ്പം ദക്ഷിന് വേദന എഴുതിയിരുന്നു. ആ, എന്താടി നിനക്ക് ഭ്രാന്തായോ? കാശി വീണ്ടും അടിക്കാൻ വന്നെന്ന് ദക്ഷ അവളുടെ കയ്യിൽ നിന്നും പില്ലോ വാങ്ങി ബെഡിലിട്ട് കൊണ്ട് പറഞ്ഞു. കൊല്ലട പട്ടി നിന്നെ ഞാൻ. രാവിലെ മുതൽ പതിവില്ലാത്ത മൂളിപ്പാട്ടും മുഖത്ത് തെളിച്ചം കണ്ടപ്പോഴെനിക്ക് പന്തികേട് തോന്നിയതാ. അതവൾ വരുന്നതിൻ്റെ ആയിരുന്നല്ലേ? കാശി ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് ദക്ഷം തലക്ക് കൈ കൊടുത്ത് ബെഡിലേക്കിരുന്നു. നീ എന്താ ഞാൻ ബുദ്ധിയില്ലാത്തവളാണെന്ന് കരുതിയോ? സത്യം പറഞ്ഞോ, അവൾ ഇന്നലെ വിളിച്ചത് ഇങ്ങോട്ട് വരുന്ന കാര്യം പറയാനായിരുന്നില്ലേ? അതും ചോദിച്ചുകൊണ്ട് അവൾ അവൻ്റെ മടിയിൽ കയറിയിരുന്നു. എൻ്റെ പൊന്നു കാശി, നീയാണ് നമ്മുടെ കുഞ്ഞാണേ സത്യം. അവൾ ഇന്ന് വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്തിനാ അവൾ ഇന്നലെ നിന്നെ വിളിച്ചത്? എന്നോട് കള്ളം പറയാൻ നോക്കണ്ട, മര്യാദക്ക് സത്യം പറഞ്ഞു. ഇല്ലേ നിന്നെ ഉറപ്പായി ഞാൻ കൊല്ലും. കാശി ദക്ഷിന്റെ കുപ്പായക്കോളിൽ പിടിച്ച് കണ്ണു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയില്ല അവൾ എന്തിനാ വിളിച്ചതെന്ന്. ഞാൻ ആ കോൾ എടുത്തിട്ടില്ല. സത്യാണോ? എന്നെ പറ്റിക്കൊന്നല്ലല്ലോ. ഞാനെന്തിനാ നിന്നെ പറ്റിക്കുന്നേ? എന്നെ വിശ്വാസമാണെങ്കിൽ മാത്രം നീ വിശ്വസിച്ചാൽ മതി. എനിക്ക് വിശ്വാസമൊക്കെയാ. അത് കരുതി നീ അവളോട് മിണ്ടുന്നതോ മറ്റോ കണ്ട ഉറപ്പായി നിന്നെ ഞാൻ കൊല്ലും. എന്നിട്ട് കുഞ്ഞിനെ കൂടി ഞാൻ എൻ്റെ പാട്ടിന് പോകും. ദക്ഷിന്റെ ഷർട്ടിന്റെ കോളർ ശരിക്കും വെച്ച് കൊടുത്തുകൊണ്ട് കാശി പറഞ്ഞു. മാ!
കുഞ്ഞിൻ്റെ വിളി കേട്ട് രണ്ടുപേരും നോക്കിയപ്പോൾ കാണുന്നത് അവരെ നോക്കി കണ്ണു തുറപ്പിച്ച് നിൽക്കുന്ന കുഞ്ഞിനെയാണ്. നിനക്ക് ഒരു കാര്യം കാണിച്ചു തരുന്നു ദക്ഷ. പതിയെ അവൻ്റെ ചെവിയിൽ ചോദിച്ചതും അവൻ തന്നെ സംശയത്തോടെ നോക്കിയതും കണ്ണു ചിമ്പി കാണിച്ച് ദക്ഷിന്റെ കൈയെടുത്ത് ഇടുപ്പിലൂടെ ചുറ്റി വെച്ച് കാശി അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി തോളിലേക്ക് ചാഞ്ഞു കിടന്നതും കുഞ്ഞൻ വേഗം മുട്ടുകുത്തി വന്ന് അവിടെ അടുത്തായിരുന്നു. മ ഞു ച. കാശിയെ ചുറ്റിപ്പിടിച്ച കൈകൾ എടുത്ത് മാറ്റാൻ നോക്കുന്നുണ്ട്. ഇത് എൻ്റെ ദക്ഷ, നിന്റെ അല്ല. കുഞ്ഞൻ്റെ മുഖം കണ്ട് ഊറിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോ ഞു ച. അല്ലല്ലോ, ഇതെൻ്റെ ദക്ഷ അല്ലേ ദക്ഷ്? ദക്ഷിനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞൻ്റെ വീർത്ത മുഖം കണ്ട് ദക്ഷ തന്നെ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചു. അതേന്ന് തലയാട്ടിയത് കുഞ്ഞൻ പിണക്കത്തോടെ ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് കരയാൻ തുടങ്ങിയതും ദക്ഷ വേഗമെടുത്ത് മടിയിലേക്ക് ഇരുത്തിയതും ആള് തന്നെ ഒന്ന് ചുണ്ടുകുറിപ്പിച്ച് നോക്കി ദക്ഷിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും കുഞ്ഞൻ്റെ പരിഭവം കൊണ്ട് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും കുഞ്ഞനും പിണക്കൊക്കെ മറന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും വാത്സല്യത്തോടെ ആ കവിളിൽ അമർത്തി ചുംബിച്ചു. ഇതേ സമയം ആ റൂമിൽ നിന്ന് മൂന്ന് പേരുടെയും പൊട്ടിച്ചിരി കേട്ടതും മിത്രയിൽ എന്തെന്നില്ലാത്ത അസ്വസ്ഥത വന്ന് മൂടിയിരുന്നു. തുറന്നിട്ട വാതിലിനുള്ളിലൂടെ അവരുടെ കളിച്ചിരി നോക്കി കണ്ടതും ആദ്യമായി അവളിൽ നഷ്ടബോധം തോന്നിയിരുന്നു. ദക്ഷ്, ദക്ഷ് ഒന്ന് എണീറ്റേ. രാവിലെ തന്നെ കാശിയുടെ വിളി കേട്ടാണ് ദക്ഷ് കണ്ണു തുറന്നത്. എന്താടി? ദക്ഷ് കണ്ണു തുറന്ന് മലന്ന് കിടന്നൊന്ന് മൂരി നിവർന്നുകൊണ്ട് ചോദിച്ചു. നീ ഒന്ന് എണീറ്റേ. അല്ല, നീ ഇതെങ്ങോട്ട് പോവാ? സെറ്റ് മുണ്ടൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്ന കാശിയെ നോക്കിക്കൊണ്ട് ദക്ഷി ചോദിച്ചു. ഞാൻ അമ്മയുടെയും മുത്തശ്ശിയുടെയും അപ്പച്ചിയുടെയൊക്കെ കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ആ. കണ്ണാടിയിൽ നോക്കി മുടി ശരിയാക്കിക്കൊണ്ട് കാശി ദക്ഷിണോടായി പറഞ്ഞതും അവൻ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കിടന്നുകൊണ്ടൊന്ന് മൂളി. ഓ, പിന്നെയും കിടന്നു, എണീക്ക് ദക്ഷ്. ദക്ഷ വീണ്ടും കിടക്കുന്നത് കണ്ട് കാശി അവൻ്റെ തോളിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കാശി, നീ പോകുന്നുണ്ടേ പോയി വാ, അതിന് ഞാനെന്തിനാ എണീക്കുന്നേ? ഈ കുറുമ്പരന്ന് ഉറങ്ങിയപ്പോ തന്നെ നേരം പുലർന്നിരുന്നു. ഞാൻ പറഞ്ഞ നിന്നോട് ഉറങ്ങാതെ കൊച്ചിൻ്റെ കൂടെ കളിച്ചിരിക്കാൻ ഇല്ലല്ലോ. മര്യാദയ്ക്ക് എണീറ്റോ, ഇല്ലെങ്കിൽ വെള്ളം കൊണ്ടൊന്ന് ഒഴിക്കും ഞാൻ ഈ പിശാചിനെ ഞാൻ. കാശി ശബ്ദം കടുപ്പിച്ചുകൊണ്ട് പറയുന്ന ദക്ഷ പല്ല് കടിച്ച് എഴുന്നേറ്റിരുന്നു. പോരെ, ഇനി പൊക്കൂടെ? പിന്നെ കുഞ്ഞിനെ എണീറ്റാലേ ഈ പാല് കൊടുക്കണേ. നീ കുഞ്ഞിനെ കുളിപ്പിക്കുകയാണെങ്കിൽ തലയിൽ ഈ പൊടി തിരുമ്മി കൊടുക്കണം, മറക്കരുത്. പിന്നെ കുറുക്കുണ്ട്, അതും കൊടുക്കണം. ആ, ഇത് ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയിക്കോ. കൊള്ളാമോ മുത്തശ്ശീടാ? ആ കൊള്ളാം, സൂപ്പർ. ആ. കാശി ഉടുത്തിരിക്കുന്ന സെറ്റ് മുണ്ട് ഒന്നുകൂടെ നേരെയാക്കിക്കൊണ്ട് ചോദിച്ചതും ദക്ഷ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും? ദക്ഷ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ അവൾ കണ്ണുവിടർത്തിക്കൊണ്ട് ചോദിച്ചു. ആ.
Thanks. അതും പറഞ്ഞവൾ ബെഡിൻ്റെ അരികിലേക്ക് നടന്ന് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞൻ്റെ ഇരു കവളിലും നെറ്റിയിലും ചുംബിച്ചു. ഒരു കാര്യമില്ലെങ്കിലും നിനക്കും ഇരിക്കട്ടെ. അതും പറഞ്ഞ് അവൻ്റെ കവിളിലും ചുംബിച്ച് അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അഹങ്കാരി. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അതും പിറുപിറുത്ത് അവളുടെ ചുണ്ടുകൾ പതിഞ്ഞ കവിളിൽ കുഞ്ഞൊരു പുഞ്ചിരിയോടെ തഴുകി ബെഡിലേക്ക് കിടന്നു. കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ച് ആ ഉണ്ട കവിളിൽ അമർത്തി മുത്തി കണ്ണുകളടച്ച് കിടന്നു. ക്ഷേത്രത്തിലേക്ക് അധിക ദൂരമില്ലാത്തത് കൊണ്ട് തന്നെ നടന്നായിരുന്നു പോയിരുന്നത്. അമ്മയും മുത്തശ്ശിയും അപ്പച്ചിയും മുന്നിലാണ് നടക്കുന്നത്. പിറകിലായാണ് താനും നന്ദുവും നടന്നത്. അവിടെ എത്തുവോളം അവൾ വാ അടച്ചിട്ടില്ല. കാണുന്ന പുൽക്കൊടിയെ കുറിച്ച് വരെ അവൾക്ക് കഥ പറയാനുണ്ടായിരുന്നു. അതുപോലെ വഴിയിൽ വെച്ച് കാണുന്ന ആരെയും വെറുതെ വിടുന്നില്ല. എല്ലാവരോടും വിശേഷം തിരക്കിയാണ് നടപ്പ്. ക്ഷേത്രത്തിലെത്തിയതും കണ്ട് ഉത്സവത്തിന്റെ തിരക്കിൽ ഓരോരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്ന കുറേ ആളുകൾ. എല്ലാ കാര്യങ്ങളും നോക്കി മുത്തച്ഛനും അച്ഛനും ഉണ്ട് അവിടെ. ഭഗവതിക്ക് മുമ്പിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ തന്നിൽ നിന്ന് തന്റെ പ്രാണനും പാതിയുമായി തീർന്നവരൊരിക്കലും തന്നീന്ന് അകറ്റരുതെന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നുള്ളൂ. തൊഴുത് കഴിഞ്ഞ് പ്രസാദവും വാങ്ങി താനും നന്ദുവും മുത്തശ്ശിയും തിരികെ വീട്ടിലേക്ക് ഇറങ്ങി. അമ്മയും അപ്പച്ചിയും കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന്, അവർക്കവിടെ ചെറിയ അറ്റകുറ്റപ്പണിയുണ്ട്. ഓ, ദേ നിൽക്കുന്നു പിശാച്. ഉത്സവം കഴിഞ്ഞ് പോയി കിട്ടുവോളം ഇനി അമ്മയുടെയും മോളുടെയും പൊങ്ങച്ചം പറച്ചിൽ കേൾക്കണം. മട്ടുപ്പാവിൽ ഫോൺ വിളിച്ച് നിൽക്കുന്ന മിത്രയെ നോക്കി മുത്തശ്ശി കേൾക്കാതെ പെറുപിറുത്ത് പെണ്ണ് ചവിട്ടിത്തുള്ളി ഉള്ളിലേക്ക് പോയതും ഹാളിലെ സെറ്റിയിലിരിക്കുന്ന മാനവിനെ കണ്ട് വേഗം മുഖം വെട്ടിച്ച് ഉള്ളിലേക്ക് പോയി. മാ. മാനവിന്റെ നോട്ടം കണ്ട് അസ്വസ്ഥത തോന്നിയതും മുകളിലേക്ക് പോകാൻ നേരത്താണ് കുഞ്ഞിന്റെ വിളി കേട്ടത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കാണുന്നത് വേഗം മുട്ടലെരിഞ്ഞ് വരുന്ന അമ്പൂട്ടനെയാണ്. കുറച്ച് പിറകെയായി കുറുക്കിന്റെ പാത്രവുമായിട്ട് ദക്ഷവും വരുന്നുണ്ട്. അമ്മയുടെ ചക്കര എന്തെടുക്കുമായിരുന്നു? കുഞ്ഞിനെ പൊക്കിയെടുത്ത് ആ ഉണ്ടക്കവളിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. മാ ടാറ്റ ഞു. തന്നെ കൂടെ കൊണ്ടുപോകാത്ത പരിഭവമാണ് ആൾക്ക്. തന്നെ നോക്കി ചുണ്ടു കുറിപ്പിച്ച് എന്തൊക്കെയോ അവന്റെ ഭാഷയിൽ പറയുന്നുണ്ട്. ഇരുവരെയും നോക്കി ദക്ഷ സെറ്റിയിലേക്കിരുന്നു. അമ്മ പോയപ്പോഴേ കുഞ്ഞു ചാച്ചു ഉറങ്ങില്ലായിരുന്നു ചക്കരെ, നമുക്കിനി പിന്നെ പോകാട്ടോ. അമ്പോട്ടിനെ ഉയർത്തിപ്പിടിച്ച് ആ ഉണ്ണിവരൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് പറഞ്ഞതും ആള് കൂടെ കൂടെ ചിരിക്കാൻ തുടങ്ങിയതും വീണ്ടും വീണ്ടും അത് തന്നെ തുടർന്നു. രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന ദക്ഷിന്റെ ഇടയിൽ ദക്ഷിന്റെ കണ്ണുകൾ മാനവിലെത്തിയതും അവനെ നോട്ടം കുഞ്ഞിനെ പൊക്കിപ്പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് നേരിയത് തെന്നി അതിൻ്റെ ഇടയിലൂടെ കാണുന്ന കാശിയുടെ വയറിലേക്കാണത് കണ്ടതും ദക്ഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കാശി! മാനവിന്റെ നോട്ടം കണ്ടതും ദേഷ്യം വന്ന് ദക്ഷ ഉറക്കെ വിളിച്ചതും ഞെട്ടിപ്പോയ മാനവ് വേഗം അവളിൽ നിന്നും പ്രയാസത്തോടെ തന്റെ കണ്ണുകൾ പിൻവലിച്ചു. എന്താ? ദക്ഷിന്റെ പെട്ടെന്നുള്ള വിളി കേട്ടതും അമ്പോട്ടിനടുത്ത് ഏണിയിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ ഫോണിന്റെ ചാർജർ എവിടെ? റൂമിലില്ലേ? അവിടെ കാണാനില്ല, നീ വാ.
മാനവനൊന്ന് കനപ്പിച്ച് നോക്കി ദക്ഷ മുകളിലേക്ക് നടന്നു. ദക്ഷിന്റെ പോക്ക് കണ്ട് ഒന്നും മനസ്സിലാകാതെ കുഞ്ഞിനെയും എടുത്ത് മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് കടക്കുന്നതിന് മുമ്പായി ദക്ഷ ഉള്ളിലേക്ക് പിടിച്ചു വലിച്ച് വാതിൽ വലിച്ചടച്ചതും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നേരെ ചുവ ഉടുക്കാൻ അറിയില്ലെങ്കിലേ ഇത് വലിച്ചു ചുറ്റണോടി. നിനക്കെന്താ ഭ്രാന്തായോ? ദക്ഷി പറഞ്ഞത് മനസ്സിലാകാതെ കുഞ്ഞിനെ നിലത്ത് നിർത്തി അവനോട് ചോദിച്ചു. ആടി, എനിക്ക് ഭ്രാന്താ. ഇനിയും ഇതെടുത്ത് ഷോ നടത്താനാ ഉദ്ദേശിക്കില്ലേ പൊന്നുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങും. പോയി വേറെ വല്ലതും എടുത്തു കൊടുക്കടി. അവളുടെ ഒരു വേഷം കെട്ട്. അതും പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് അവൻ പോയതും ശരിക്കും ഇവന് ഭ്രാന്തായെന്ന് ചിന്തിച്ച് ഒരു ടോപ്പും ലെഗിനെടുത്ത് ഫ്രഷ് ആകാൻ കയറി. വൈകിട്ട് കുഞ്ഞിനെയും കൊണ്ട് ഹാളിലിരിക്കുകയാണ്. ആള് തറയിൽ നിന്ന് നല്ല കളിയിലാണ്. കുറച്ചു കഴിഞ്ഞ് ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ കാണുന്നത് ഉടുത്ത നിക്കറൂരി തറയിലുള്ള മൂത്രം തുടക്കുവാണ്. അയ്യേ അമ്പുട്ട, എന്താ ഈ കാണിക്കുന്നത്? അമ്മ പറഞ്ഞിട്ടില്ലേ ചീച്ചെടുക്കാനുണ്ടാകും പറയണെന്ന്? കുഞ്ഞിനെ എടുത്ത് ടവൽ കൊണ്ട് തുടച്ച് വേറെ നിക്കറിട്ട് കൊടുത്തുകൊണ്ട് ഫീഡിംഗ് ബോട്ടിൽ കൊടുത്തു. പാച്ചു, ഇവനെ നോക്കണേ. കുഞ്ഞിനെ പാച്ചുവിൻ്റെ കയ്യിൽ കൊടുത്ത് അപ്പുറത്ത് പോയി തുടപ്പെടുത്ത് വന്ന് തുടച്ച് മോപ്പ് തിരികെ വെച്ച് വന്നപ്പോൾ കാണുന്നത് കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്ന ദേവകി എന്ന സ്ത്രീയെയാണ്. കുഞ്ഞിനാളുടെ മുഖത്തേക്ക് മിടിച്ചു നോക്കി ഫീഡിംഗ് ബോട്ടിൽ നുണയുന്നുണ്ട്. കുഞ്ഞിനെ എടുത്തിരിക്കുന്ന അവരെ കണ്ടപ്പോൾ ദേഷ്യം വന്നു. വേഗം അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് കുഞ്ഞിനെ അവരിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തു. തൻ്റെ പ്രവൃത്തിയിൽ അവരും പാച്ചു വന്ന് ഞെട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ എൻ്റെ കുഞ്ഞിനെ എടുത്തത്? ഇനി മേലാ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ തൊട്ടാ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. അതും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ അവരിൽ നിന്നും മറച്ച് കുഞ്ഞിനെയും കൊണ്ട് തിരികെ നടന്നു. അപ്പോഴാണ് വാതിൽ പടിയിൽ നിൽക്കുന്ന ദക്ഷിനെ കണ്ടത്. വാ. കുഞ്ഞിനെ തൻ്റെ കയ്യിൽ നിന്നും വാങ്ങി അവൻ പുറത്തേക്ക് നടന്നതും ഒന്നും മിണ്ടാതെ അവൻ്റെ പിന്നാലെ നടന്നു. ദക്ഷ നേരെ പോയത് പറമ്പിലെ കുളപ്പടവിലേക്കായിരുന്നു. അവൻ പടവിലായിരുന്നതും അവൻ്റെ അടുത്തായി അവിടെ ഇരുന്നു. കാശി, എന്താ നിന്റെ പ്രശ്നം? അവരെ കണ്ട അന്ന് മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തിനാ നിനക്ക് അവരോട് ഇത്ര ദേഷ്യം? കുഞ്ഞിനെടുത്തതിന് നീ എന്തിനാ തട്ടിപ്പറിച്ച് വാങ്ങിയത്? എനിക്ക് ഇഷ്ടല്ല അവരെ. അവരുടെ കുഞ്ഞിനെ എടുക്കണ്ട, അവർ ചീത്ത സ്ത്രീയാ. കുളത്തിലെ ഓളം വെട്ടുന്നതിലേക്ക് നോക്കി പറയുമ്പോൾ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്കവരാദ്യം അറിയോ? ആ, എനിക്ക് ജന്മം തന്ന സ്ത്രീയാണവര്. What? Kashi പറഞ്ഞത് കേട്ട് ദക്ഷി ഞെട്ടലോടെ ചോദിച്ചു. ഞെട്ടിയോ? ഞാൻ പറഞ്ഞ സത്യ. എന്നെ പ്രസവിച്ച് എന്ന ബന്ധം മാത്രമേ ഉള്ളൂ. എന്നൊരു അമ്മയുടെ സ്നേഹം തന്ന് വളർത്തിയത് എന്നെ രാധൂസ. അവര്, ആ സ്ത്രീ ഒരിക്കലും എന്നെ സ്നേഹിച്ചിരുന്നില്ല, നോവിച്ചിട്ടേ ഉള്ളൂ. അവർക്ക് ഞാനൊരു ശത്രുവായിരുന്നു. ഒടുക്കം ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ എന്നെ ഉപേക്ഷിച്ച് അവരുടെ കാമുകന്റെ കൂടെ പോയി. നിനക്കറിയോ, എനിക്ക് തരേണ്ട പാല് പോലും അവര് നിഷേധിച്ചിട്ടേ ഉള്ളൂ. അതിന് മാത്രം എന്ത് തെറ്റാ ദക്ഷ ഞാൻ അവരോട് ചെയ്തത്? അവരുടെ വയറ്റിൽ പിറന്നതോ? ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു നിർത്തിയതും ഒരു കൈ കൊണ്ട് അവൻ തന്നെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തതും അതുവരെ പിടിച്ചു വെച്ച സങ്കടമെല്ലാം പുറത്തേക്ക് ഒഴുകിയിരുന്നു.
പക്ഷേ എനിക്കവർ പോയതിൽ ഒരു സങ്കടമില്ല. അവർ പോയത് കൊണ്ട് മാത്രം എനിക്കെൻ്റെ അമ്മയെ കിട്ടിയത്. ഞങ്ങൾ മൂന്ന് പേരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചു. ഒരു പക്ഷേ അവരെക്കാൾ ഇത്തിരി സ്നേഹം തന്നോടായിരുന്നു. അമ്മുവിന് മാത്രം അവകാശമുള്ള പാല് പോലും തനിക്ക് പകർത്ത് നൽകി തന്നു. എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ അമ്മ രാധൂസ് മാത്രമായിരിക്കും. ഈ സ്ത്രീ ഞാൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത മുഖങ്ങളിലൊന്നാ. പെട്ടെന്ന് അവരുടെ കുഞ്ഞിനെടുത്തത് കണ്ടപ്പോൾ സ്വയം നിയന്ത്രിക്കപ്പെട്ടു പോയി. അതങ്ങനെയൊക്കെ ചെയ്തത്. എത്ര നിയന്ത്രിച്ചിട്ടും കണ്ണിൽ നിന്നും കണ്ണുനീര് അവൻ്റെ നെഞ്ചിലേക്ക് പോയിരുന്നു. പോട്ടെ, സാരല്ല, ഇനി നീ ഇങ്ങനെ കരഞ്ഞ അവനും കരയൂട്ടോ. ദക്ഷ പറഞ്ഞത് കേട്ട് മുഖം അമർത്തി തുടച്ച് കുഞ്ഞിനെ നോക്കി. തൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ട് ആള് ചുണ്ടൊക്കെ വിരുമ്പി നിൽക്കുന്നുണ്ട്. അയ്യടാ, എന്തിനാ അമ്മയുടെ മുത്ത് വിഷമിക്കുന്നത്? അമ്മ പറ്റിച്ചതല്ലേ? ചിരിച്ചുകൊണ്ട് കുഞ്ഞന്റെ കവിളിൽ വാത്സല്യത്തോടെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞനും കിന്നരിപ്പല്ല് കാണിച്ച് ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ആൾക്കിപ്പോ താൻ ദക്ഷിനോട് ചേർന്നിരിക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ അവന് തന്നോട് ചേർന്നിരിക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ ഒന്നും പ്രശ്നമില്ല. പക്ഷെ വേറെ ആരെങ്കിലും തങ്ങളോട് ചേർന്നിരിക്കുന്നതോ അടുത്തിടപഴകുന്നതോ ഒന്നും പറ്റില്ല. അങ്ങനെ കണ്ട മാച്ച അവൻ്റെ ആണെന്നും പറഞ്ഞ് അധികാരത്തോടെ മടിയിൽ കയറിയിരിക്കും. എന്നാലേ രണ്ടുപേരും ഇവിടെ ഇരിക്കും, ഞാനൊന്ന് കുളിക്കട്ടെ. അതും പറഞ്ഞ് ദക്ഷി കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് തന്ന ഷർട്ടൂരി പടവിലേക്കിട്ട് അടുത്തുള്ള മറപുരയിൽ പോയി മുണ്ട് മാറ്റി കയ്യിലുള്ള തോർത്ത് കൊടുത്ത് വന്നു. അവൻ വെള്ളത്തിലേക്ക് ചാടി മുങ്ങി നിവർന്ന് നീന്താൻ തുടങ്ങിയതും കുഞ്ഞിനെ തൻ്റെ കയ്യിൽ കിടന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വെപ്രാളം കൂട്ടുന്നുണ്ട്. കുഞ്ഞൻ വെള്ളത്തിലേക്ക് കൈ ചൂണ്ടിയാണ് പറയുന്നത്. അമ്മയുടെ കുഞ്ഞ് പോകണ്ട, ഇവിടെ ഇരുന്നോ, അതിൽ കാടിക്കടി ഉണ്ട്. ഞു. കുഞ്ഞൻ മടിയിലിരുന്ന് ബഹളം വെക്കാൻ തുടങ്ങിയത് കണ്ട് ദക്ഷ തിരികെ വന്ന് തൻ്റെ മടിയിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനിട്ട ബനിയനെ നിക്കറും മൂരി തൻ്റെ കയ്യിൽ തന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി. ദക്ഷ് വേണ്ടട്ടോ, കുഞ്ഞിന് തലയിൽ വെള്ളാകും, വെള്ളം മാറിയ പനി പിടിക്കും. അതൊന്നും ഉണ്ടാകില്ലടി, ഞാൻ ശ്രദ്ധിച്ചോളാം. ശ്രദ്ധിക്കാൻ പറ്റിയ ഒരാള് നീ ആയോണ്ടാ എനിക്ക് പേടി. അവൻ കേൾക്കാതെ പതിയെ പറഞ്ഞു. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ ഭ്രാന്ത് തന്നെയും പിടിച്ച് വെള്ളത്തിലിട്ടെന്ന് വരും. ദക്ഷി കുഞ്ഞിനെ വെള്ളത്തിൽ വെച്ചതും ആള് സന്തോഷത്തോടെ കൈയിട്ടടിക്കുന്നുണ്ട്. കുറച്ചു നേരം അവിടെ ചിരി നോക്കി അവിടെ ഇരുന്നു. അച്ഛൻ്റെ കൂടെ വെള്ളത്തിലിറങ്ങിയതിൻ്റെ എല്ലാ സന്തോഷവും കുഞ്ഞിൻ്റെ മുഖത്തുണ്ട്. ദേ മതി, ഇങ്ങ് തന്നേ. അവൻ കുഞ്ഞിനെ അവൻ്റെ കൈകളിൽ കിടത്തി നീന്തിപ്പിക്കാൻ തുടങ്ങിയതും പേടിയോടെ വെള്ളമുള്ള പടവിലേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇവളെ ഇന്ന് ഞാൻ. കാശി പറഞ്ഞത് കേട്ട് ദക്ഷി കുഞ്ഞിനെയും എടുത്ത് അവളുടെ അടുത്തേക്ക് നടന്നു. നിമിഷ നേരം കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് വെള്ളത്തിലേക്ക് ഇട്ടിരുന്നു. ദക്ഷിന്റെ പ്രവൃത്തിയിൽ കുഞ്ഞൻ കൈകൾ കൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നുള്ള ദക്ഷിന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. ഒന്നും മുങ്ങി നിവർന്നതും അവൾ പേടിയോടെ അവനെ മുറുകെ പിടിച്ചതും മാറുകൈ കൊണ്ട് അവനും അവളെ ചേർത്ത് പിടിച്ചു. കാശിയുടെ നെനഞ്ഞൊട്ടിയ കോലം കണ്ട് ദക്ഷ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും ദക്ഷ അവളെ നോക്കി. ആകെ നനഞ്ഞു വിറച്ച് തന്നോട് ചേർന്ന് നിൽപ്പുണ്ട്. നെറ്റിയിൽ തൊട്ട് സിന്ദൂരം നനഞ്ഞൊഴുകി മൂക്കിൻ തുമ്പ് എത്തി നിൽക്കുന്നത് കണ്ടതും വെട്ടിത്തിളങ്ങുന്ന മൂക്കുത്തിയിൽ ചുണ്ടുകൾ ചേർക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു.